പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴായിട്ട് ഈ വ്യക്തി വൈകല്യങ്ങൾ, പെരുമാറ്റ വൈകല്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ, ഒരു മാനസിക രോഗത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, അപ്പോൾ ആ രോഗങ്ങളുടെ ഒക്കെ പേരുകൾ ഞാനിവിടെ പ്രത്യേകം പരാമർശിക്കുന്നില്ല. നിങ്ങൾക്കൊക്കെ വളരെ നന്നായിട്ടറിയാവുന്ന രോഗമാണ്. അപ്പം നേരത്തെ ആ കിങ് ബേബീനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അത് നാർസിസ്റ്റുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ച ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇതൊന്നും നമ്മൾ വേറെ ഒരാൾക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്. നമുക്ക് എല്ലാവരും ഉപയോഗിക്കാം, എല്ലാവരുടെ വീഡിയോയും കാണാം. പക്ഷെ ഒരു കുഴപ്പമുള്ളത്, അശാസ്ത്രീയമായ വിവരങ്ങൾ നിരവധി നമ്മുടെ ഈ ഒരു മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾക്ക് വേറൊരാളെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് എത്രത്തോളം ശരിയാവും എന്നതാണ് ഇവിടുത്തെ ചർച്ച. നമ്മൾ ഏത് മാനദണ്ഡം വെച്ചിട്ടാണ് ഈ വിലയിരുത്തുക? ഇതിലിപ്പോ പല ലക്ഷണങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ പെരുമാറ്റ വൈകല്യങ്ങൾ അല്ലെങ്കിൽ പെരുമാറ്റത്തിലെ ദൂഷ്യങ്ങൾ വേറെയാണ്, നേരെ മറിച്ച് പേഴ്സണാലിറ്റി ഡിസോർഡർ അത് വേറെയാണ്. അത് തന്നെ നമ്മൾ കണ്ടെത്തുന്ന കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പറയുന്ന പെരുമാറ്റ ദൂഷ്യങ്ങളും അതേപോലെ വ്യക്തിത്വത്തിലുണ്ടാകുന്ന അപാകതകളൊക്കെ ഉണ്ടായിട്ട് ബുദ്ധിമുട്ടുന്ന നിരവധി പേരെ വ്യക്തിപരമായിട്ടൊക്കെ എനിക്കറിയാം. അല്ലെങ്കിൽ പലപ്പോഴും അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളിലൂടെ എൻ്റെ കുഴപ്പങ്ങളെ കൊണ്ട് കടന്നുപോയ ഒരാളാണ് ഞാൻ. അപ്പൊ ഇവിടങ്ങളിലൊക്കെ എന്താ കുഴപ്പമുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമുക്ക് എപ്പോഴും ഒരു കാര്യം കേൾക്കുമ്പോൾ എതിരെ നമുക്കൊരു ശത്രു ഉണ്ടാവും. ശത്രു ഇൻ the sense പരിപൂർണമായിട്ടും ആ വ്യക്തിയോട് നമുക്ക് കടുത്ത ശത്രുത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമുക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞ വ്യക്തിയായിരിക്കാം. അപ്പോൾ നിരന്തരമായിട്ട് വൈകാരികമായിട്ട് നമ്മളെ പീഡിപ്പിക്കുന്ന നമ്മുടെ പാർട്ട്ണറായിരിക്കാം. ഇവിടുത്തെ കുഴപ്പം എന്താന്ന് വെച്ചാൽ, നമുക്ക് വേറൊരു വ്യക്തിയോട് വിരോധമുണ്ട്, ആ വ്യക്തിയോട് നമ്മൾ ദേഷ്യത്തിലാണ് എന്ന് കരുതുക. നമുക്ക് അയാൾ പറയുന്നതും ചെയ്യുന്നതും എല്ലാം തെറ്റായിട്ടേ നമുക്ക് തോന്നുള്ളൂ. അതുകൊണ്ടാണ് നല്ല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരുടെ അടുത്തേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ രണ്ട് കൂട്ടരെയും കേട്ടുകൊണ്ടാണ് കൗൺസിലിംഗ് നടക്കുക. അത് ഒരു ദിവസത്തെ പ്രൊസീജിയർ അല്ല. അതൊരിക്കലും ഈ ഇന്റർനെറ്റിൽ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങളിൽ ഇരുന്നു കൊണ്ട് നമുക്കിതിനെക്കുറിച്ചൊക്കെ ഇൻഫർമേഷൻ പലതും കിട്ടും. ഇൻഫർമേഷൻസ് എന്തിനാണ്? നമുക്ക് എങ്ങനെ നമ്മുടെ രോഗത്തെ കണ്ടെത്താം എന്ന കാര്യത്തിന് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് വ്യക്തിത്വ വൈകല്യമായിക്കോട്ടെ, അതേപോലെ പെരുമാറ്റ ദൂഷ്യമായിക്കോട്ടെ, ഈ പെരുമാറ്റ ദൂഷ്യമൊക്കെ ആ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ എളുപ്പം മാറാം എന്ന് പറയുമ്പോഴും എളുപ്പമല്ല, അതിനും സമയമെടുക്കുന്നുണ്ട്. പക്ഷെ അതുപോലും അയാൾക്ക് ആ പെരുമാറ്റത്തിൽ തനിക്ക് വൈകല്യം അല്ലെങ്കിൽ ദൂഷ്യമുണ്ട്, താൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് അയാൾ അറിയണം. അയാൾ കരുതുന്നത് താൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന ധാരണയിലാണ് ഇയാളുള്ളത്. വ്യക്തിത്വ വൈകല്യങ്ങളുടെ കാര്യം, പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന നാർസിസ്റ്റ് അടക്കമുള്ള പല രോഗങ്ങളിലും ആ വ്യക്തി ഇതറിയുന്നില്ല എന്നല്ല, ആ വ്യക്തി ഈ സ്വഭാവമായി മാറ്റപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പോൾ സൈക്കോതെറാപ്പിക്കൊക്കെ അയാൾ സൈക്കോതെറാപ്പിക്ക് തയ്യാറാവാൻ തന്നെ കുറെ ടൈം എടുക്കും. അപ്പൊ അവിടെ നമ്മൾ ഒരിക്കലും ഡയഗ്നോസ് ചെയ്യരുത് വേറൊരാളുടെ രോഗത്തെ. വളരെ തെറ്റായ നിഗമനങ്ങളായിരിക്കും നമ്മുടെ. അതിനാണ് കാരണം മൂന്നാമത് ഒരാളവിടെ ഇടപെടണം അവരുടെ ഇടയിൽ എന്ന് പറയും. ആ ഇടപെടുന്ന ആളായാലായിരിക്കണം അയാള് സർട്ടിഫിക്കറ്റ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള മോഡേൺ മെഡിസിനുമായി ബന്ധമുള്ള ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സൈക്കോളജിസ്റ്റ് ആയിരിക്കണം. അത്തരം ആളുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പല സ്യൂഡോ സയൻസുകൾ സയൻസിന്റെ പേരിൽ പ്രചരിക്കുന്ന കാലഘട്ടമാണ്. നമ്മൾ കളിക്കുന്നത് മാനസിക ആരോഗ്യവുമായിട്ടാണ് എന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് ചിന്തിക്കണം. അത് നിസാരമായി കരുതേണ്ട അല്ലെങ്കിൽ കളയേണ്ട ഒന്നല്ല മാനസികാരോഗ്യം. തീർച്ചയായിട്ടും നമുക്ക് എല്ലാ പോസിറ്റീവായിട്ടുള്ള ഔട്ട്പുട്ടുകളും നമുക്ക് ഉപയോഗിക്കാം, നമുക്ക് അറിവുകൾ ഉണ്ടാക്കാം. അതിലേറ്റവും പ്രധാനമായിട്ട് ഇത്തരം അറിവുകളെ നമ്മൾ പരിശോധിക്കണം. നമ്മൾ ഏതൊരു കാര്യം നമ്മൾ പറയില്ലേ, യൂട്യൂബിൽ കണ്ടു അല്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ടു, അന്ധമായിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യരുത്, വിശ്വസിക്കരുത്. നമുക്ക് എപ്പോഴും ഒരു സയന്റിഫിക് ടെമ്പർ ഉണ്ടായിരിക്കണം. ഏതൊരു കാര്യം അത് ഏത് പേപ്പറാണ് അതിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അവരോട് ചോദിക്കാം, എന്താണ് അതിൻ്റെ ശാസ്ത്രീയമായ വശം. നമുക്ക് തന്നെ പരിശോധിച്ചറിയാനായിട്ട് നിരവധി മാർഗങ്ങൾ ഇന്നത്തെ കാലത്തിലുണ്ട്. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മൾ ഇത് എടുക്കേണ്ടത്. രണ്ടാമത്, ഈ ഒരു കാര്യം വേറെ ഒരാളിൽ കണ്ടെത്തുക എന്നത് എളുപ്പമാണ് എന്ന് നമ്മൾ അറിയണം. നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. നമ്മളെ വൈകാരികമായിട്ട് എന്താ പറയുക പീഡിപ്പിക്കുന്ന, മാനസികമായിട്ട് തകർക്കുന്ന ഒക്കെ പല പല ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെ ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല, പക്ഷെ നമുക്ക് മാറാൻ പറ്റും. അവരുടെ പീഡനത്തിന് ഞാൻ വിധേയനാവണോ എന്ന് ഞാനാ തീരുമാനം എടുക്കേണ്ടത്. എന്നെ ഒരാൾ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആരായിക്കോട്ടെ, എൻ്റെ പാർട്ട്ണറായിക്കോട്ടെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിക്കോട്ടെ, എൻ്റെ ബോസ് ആയിക്കോട്ടെ, ഇവിടങ്ങളിലൊക്കെ എൻ്റെ സമ്മതം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്കൊരു കുറവുണ്ട് ഇവിടെ. എന്നെ ഒരാൾ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യകാലത്ത് പറഞ്ഞിരുന്നത് അത് അയാളുടെ കുഴപ്പമാണ്, ആ ചൂഷണം ചെയ്ത ആൾ ഞാനൊരു ഇരയാണ്. യഥാർത്ഥത്തിൽ എൻ്റെ കഴിവുകേടാണത്. അത് എൻ്റെ സ്വഭാവത്തിലെ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണാലിറ്റിയിലുള്ള ചെറിയ ചില കുഴപ്പങ്ങളാണ്. ഡിസോർഡർന്നോ വലിയ ഡിസോർഡറുകളല്ല, എനിക്ക് തീർക്കാൻ എൻ്റെ ബിഹേവിയറൽ തെറാപ്പിയൊക്കെ എനിക്ക് തന്നെ എൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയൊക്കെ ചെയ്യാൻ പറ്റുന്ന പലതുമാണ്. ഞാൻ അങ്ങനെ മാറ്റം വന്ന ഒരാളാണ്. ഞാൻ പല കുഴപ്പങ്ങളും എനിക്കുണ്ടായിരുന്നു. ഞാൻ അത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്തത് എൻ്റെ മാറ്റാ. അതുവരെ ഞാൻ പറഞ്ഞത് ആളുകൾ എന്നെ ചൂഷണം ചെയ്തു, ആളുകൾ ശരിയല്ല, എന്നെ മറ്റുള്ളവർ ഈ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നൊക്കെയാണ്. ആളുകളും സാഹചര്യങ്ങളും അതൊന്നും മാറാൻ മാറ്റാനൊന്നും എനിക്ക് പൂർണ്ണമായിട്ടൊന്നും പറ്റില്ല. അത് നമുക്ക് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമുണ്ട്. അതെന്താ അറിയോ? നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളുമാണ്. നമ്മൾ ആരുമായിട്ട് ഇടപെടണം, ഇടപഴകുന്ന ആളുമായിട്ട് ഏതൊക്കെ രീതിയാവണം, എവിടെ നോ പറയണം. നമ്മൾ പറയില്ലേ, നോ എന്ന് പറഞ്ഞാൽ അത് ആര് പറഞ്ഞാലും ഏത് കാര്യത്തിനും, ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, നമ്മൾ ഈക്വാലിറ്റി ഒക്കെ എവിടെയാ കിടക്കുന്നത്? നമ്മളോട് വേറൊരാൾ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യം മറ്റൊരാളോട് ചെയ്യാതിരിക്കുക എന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, അതേപോലെ തന്നെ നമ്മളെ ഉപദ്രവിക്കാൻ വേറൊരാളെ സമ്മതിക്കേണ്ട കാര്യം നമുക്കില്ല. അത് പരിശീലിച്ചെടുക്കാനാണ് നമ്മൾ ഈ അറിവുകൾ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ മാറ്റം തുടങ്ങേണ്ടത് എന്നിൽ നിന്നാണ്. ഏതൊരു കാര്യവും ഡയഗ്നോസ് ചെയ്യേണ്ടത് ഞാൻ എന്നെ കുറിച്ചാണ്, എൻ്റെ കുഴപ്പങ്ങളാണ്. അപ്പൊ എന്താ ഉണ്ടാവുക? എനിക്ക് മാറാൻ പറ്റും, അതിലെനിക്ക് സന്തോഷം ഉണ്ടാവും. മറ്റേത് ഞാനിങ്ങനെ എന്നും പരാതി പറയും, മറ്റുള്ളവർ മാറണം, മറ്റുള്ളവർ മാറണം, സാഹചര്യങ്ങൾ മാറണം, ഇത് രണ്ടും മാറില്ല, ഞാൻ വീണ്ടും നിരാശനാവും. ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. ഇവിടെ വേണ്ടത് ആക്ഷനാണ്, പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി എന്നിൽ ഉണ്ടാകാനായിരിക്കണം ഞാൻ ഓരോ അറിവിനെയും ഉപയോഗപ്പെടുത്തേണ്ടത്. ഈ സാധ്യതകളെ അതിനായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ പരാതികളില്ലാതെ ഇന്നിൽ മനോഹരമായിട്ട് ജീവിക്കാൻ പറ്റുമെന്നാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.